മാണിക്യ വീണയുമായൻ.
ഈ റെസ്റ്റോറൻറ്റിലെത്തുന്ന എല്ലാവർക്കും ഒരുപക്ഷെ വെഞ്ഞാറമൂടിന്റെ പഴയ ചരിത്രത്തിലൂടെ കടന്നു പോകാൻ പറ്റും. ഇവിടെയുള്ള ചുമർ ചിത്രങ്ങളും ആംബിയൻസും ഒക്കെ അത്രയും മാത്രം മനോഹരമാണ്. ഈ കാണുന്ന ബോർഡിലുള്ളതാണ് ഇന്നത്തെ അവിടുത്തെ സ്പെഷ്യൽ. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്ത പാൽക്കപ്പയും പോത്ത് റോസ്റ്റും കൂടിയാണ് ഫസ്റ്റ് ട്രൈ ചെയ്തത്. കടുക് വറുത്തൊഴിച്ച പാൽക്കപ്പയും അതിന്റെ കൂടെ പോത്ത് റോസ്റ്റും, നല്ല രീതിയിൽ വെന്തുടഞ്ഞ പാൽക്കപ്പയും അതിന്റെ കൂടെ പോത്തും കൂട്ടി ഞാനൊന്ന് കഴിച്ചു നോക്കി. സാധാരണ കപ്പയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇത് പക്ഷേ വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അത്രയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ കഴിച്ചത് ഈ കാണുന്ന ഹണി ചില്ലി അൽഫാം, അതിന്റെ കൂടെ മന്തി റൈസ്. പേരിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയ ഒരു സാധനം. നല്ല എരിവൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തൊക്കെയായാലും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു കിടിലം ഐറ്റം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. വെഞ്ഞാറമൂടുള്ള എല്ലാവർക്കും ഇതിനോടകം തന്നെ ലൊക്കേഷൻ മനസ്സിലായിട്ടുണ്ടാവും. ആറ്റിങ്ങൽ നിന്നും വെഞ്ഞാറമൂടേക്ക് പോകുമ്പോൾ വെഞ്ഞാറമൂട് ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ടേസ്റ്റ് ഓഫ് നെല്ലനാട്.